സിനിമാ കോൺക്ലേവിലെ നിർദ്ദേശങ്ങളിൽ വിശദമായ പരിശോധനയ്ക്ക് സർക്കാർ. കോൺക്ലേവിലെ ചർച്ചകളിൽ പ്രതിനിധികൾ ഉയർത്തിയ അഭിപ്രായങ്ങൾ പരിശോധിക്കും. പ്രധാന നിർദ്ദേശങ്ങൾ സിനിമാ നയത്തിൽ ഉൾപ്പെടുത്താനാണ് തീരുമാനം. ആർ റോഷിപാൽ എത്തുന്നു നമുക്കൊപ്പം. Good morning R Roshipal. Cinema conclave ഇന്നലെ ക്ലൈമാക്സിൽ ഒരു കലശലുണ്ടായത് ഒഴിവാക്കി കഴിഞ്ഞാൽ ഈ കോൺക്ലേവിൽ ഉയർന്നു വന്ന നിർദ്ദേശങ്ങൾ അത് പോസിറ്റീവായിട്ട് തന്നെയല്ലേ സിനിമാ ലോകം കാണുന്നത്? എങ്ങനെയായിരിക്കും അതിന്റെയൊക്കെ ഒരു നടപ്പാക്കൽ?
സുജയ പാർവതി, 2 ദിവസമായി തലസ്ഥാനത്ത് നടന്ന സിനിമാ കോൺക്ലേവ് പ്രതീക്ഷയോടെ തന്നെയാണ് സിനിമാ പ്രവർത്തകർ കാണുന്നത്. WCC പ്രതിനിധികളും മറ്റ് സിനിമാ സംഘടനാ പ്രതിനിധികളും ഒക്കെ സജീവമായി തന്നെ ചർച്ചയിൽ പങ്കെടുത്തിരുന്നു. അവിടെ മുഴുവൻ ചർച്ചകളും വീഡിയോയിൽ അത് ദൃശ്യങ്ങൾ പകർത്തിയിട്ടുണ്ട്. ആ ദൃശ്യങ്ങൾ ഉൾപ്പെടെ പരിശോധിച്ച് പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങൾ അത് സിനിമാ നയത്തിൽ ഉൾപ്പെടുത്താനുള്ള തീരുമാനമാണ് സർക്കാരിന്. അതുകൊണ്ട് തന്നെ വളരെ വിശദമായി തന്നെ ചർച്ചകൾ പരിശോധിക്കാൻ വേണ്ടി ഒരു സംഘത്തെ തന്നെ ചുമതലപ്പെടുത്തുന്നുണ്ട്. 2 മാസം കൊണ്ട് ആ പരിശോധനകൾ പൂർത്തിയാക്കി ഒരു അന്തിമ കരട് തന്നെ തയ്യാറാക്കും. അതിനുശേഷം അത് മന്ത്രിസഭയിൽ കൊണ്ടുവന്ന് അത് പാസ്സാക്കാനുള്ള അനുമതി വാങ്ങിക്കാനുള്ള ഒരു നീക്കമാണുള്ളത്. അതിനൊപ്പം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഒരു നിയമനിർമ്മാണം ഇക്കാര്യത്തിൽ ആവശ്യം വരും. കാരണം Film Regulatory and Development Authority രൂപീകരിക്കാനുള്ള തീരുമാനത്തിലേക്ക് സർക്കാർ പോകുന്നുണ്ട്. അങ്ങനെയെങ്കിലാണ് നിയമനിർമ്മാണം. അതുകൊണ്ട് തന്നെ ഈ സഭാ സമ്മേളനങ്ങൾ അവസാനിക്കുന്നതിന് മുമ്പ്, ഈ സർക്കാരിന്റെ കാലാവധി തീരുന്നതിന് മുമ്പ് തന്നെ നിയമസഭയിലേക്കും ഇത് കൊണ്ടുവരേണ്ടി വരും. ആ കാര്യത്തിൽ ഒരു തീരുമാനം ഏറെ താമസിയാതെ തന്നെ ഉണ്ടാകും. ഏതായാലും ഈ ചർച്ചകളിൽ എല്ലാവരും ഒരേപോലെ സംതൃപ്തരായിരുന്നു. കാരണം അവർക്ക് ആവശ്യങ്ങൾ ഒന്നൊന്നായി, അവർ പ്രശ്നങ്ങൾ ഒന്നൊന്നായി ഈ കോൺക്ലേവിനകത്ത് പറയാൻ കഴിഞ്ഞു എന്നാണ് പ്രധാനമായും ചൂണ്ടിക്കാട്ടുന്നത്.
അതാണ് യെസ്.
പ്രത്യേകിച്ച് ഈ ചർച്ചകൾക്ക് തന്നെ തുടക്കമിട്ടത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടായിരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നിയമനിർമ്മാണത്തിലേക്കും ഒപ്പം ഈ സിനിമാ നയരൂപീകരണത്തിലേക്കും സർക്കാർ എത്തിയത്.
ഓക്കെ റോഷിപാൽ, അന്തിമ രൂപത്തിലേക്ക് ആ നയമെത്തട്ടെ. നയത്തിൽ ഉൾപ്പെടുന്ന നിലപാടുകൾ എന്താണെന്നറിയാൻ നമുക്ക് ആകാംക്ഷയോടെ കാത്തിരിക്കാം.